ശ്രീരാമാഷ്ടകം. ഭജേ വിശേഷസുന്ദരം സമസ്തപാപഖണ്ഡനം സ്വഭക്തചിത്തരഞ്ജനം സദൈവ രാമമദ്വയം. ജടാകലാപശോഭിതം സമസ്തപാപനാശകം സ്വഭക്തഭീതിഭഞ്ജനം ഭജേഹ രാമമദ്വയം. നിജസ്വരൂപബോധകം കൃപാകരം ഭവാപഹം സമം ശിവം നിരഞ്ജനം ഭജേഹ രാമമദ്വയം. സഹ പ്രപഞ്ചകൽപിതം ഹ്യാനാമരൂപവാസ്തവം നിരാകൃതിം നിരാമയം ഭജേഹ രാമമദ്വയം. നിഷ്പ്രപഞ്ച നിർവികൽപ നിർമ്മലം നിരാമയം ചിദേകരൂപസന്തതം ഭജേഹ രാമമദ്വയം. ഭവാപ്തിബോധരൂപകം ഹേശേഷദേഹകൽപിതം ഗുണാകരം കൃപാകരം ഭജേഹ രാമമദ്വയം. മഹാസൂവാക്യബോധകൈർവിരാജമാനവാക്പദേ പരബ്രഹ്മ വ്യാപകം ഭജേഹ രാമമദ്വയം. ശിവപ്രദം സുഖപ്രദം ഭവച്ഛിതം ഭ്രമാപഹം വിരാജമാനദേശികം ഭജേഹ രാമമദ്വയം. രാമാഷ്ടകപടതിയാ സുകരം സുപുണ്യം വ്യാസേന ഭാഷിതമിദം ശൃണുതേ മനുഷ്യ വിദ്യാം ശ്രിയം വിപുല സൗഖ്യമനന്തകീർത്തിം സംപ്രാപ്യ ദേഹവിലയേ ലഭതേച്ഛ മോക്ഷം. ഇതി ശ്രീവ്യാസവിരചിതം രാമാഷ്ടകസമ്പൂർണം. ലഘുവും പുണ്യപ്രദവുമായ രാമാഷ്ടകം ആരാണോ ജപിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് അവർക്ക് വിദ്യ, കാര്യസിദ്ധി, അളവറ്റ സുഖം, കീർത്തി എന്നിവ ജീവിത അവസാനം വരെ മോക്ഷവും ലഭിക്കുന്നതാണ്. മനവിഷമങ്ങൾ അകറ്റാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് വ്യാസവിരചിതമായ രാമാഷ്ടകം. എല്ലാ ദിവസവും ഇത് എട്ട് തവണ ജപിക്കുക. അന്യരെ ദ്രോഹിക്കാതെ ജീവിക്കുകയും ചെയ്താൽ സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. രാമാഷ്ടക ജപത്തിലൂടെ മനസ്സിലുള്ള അഴുക്കുകളും എല്ലാം അകറ്റുവാനും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുവാനും ശാരീരിക സൗഖ്യം വർദ്ധിപ്പിച്ച് രോഗമുക്തി, മനഃശാന്തി എന്നിവ ആർജിക്കാനും സഹായിക്കും. നല്ല ഉറക്കം ലഭിക്കുന്നതിനും രാമാഷ്ടകം വളരെ ഉത്തമമാണ്.
ഭയം, ഉത്കണ്ഠ, ആശങ്ക, ദുസ്വപ്നങ്ങൾ, ദുശ്ശീലങ്ങൾ തുടങ്ങിയ നീക്കം ചെയ്ത് മനസ്സിന് ധൈര്യം തരുന്നതും ജീവിതത്തിന് ഒരു സുരക്ഷിതത്വം പ്രദാനം ചെയ്യുന്നതുമാണ്. ആത്മീയ നിർവൃതിക്കും ഈ ജപം ദിവസവും പതിവാക്കുന്നത് വളരെ നല്ലതാണ്. കർക്കിടക മാസത്തിൽ ദിവസവും രാവിലെയും വൈകിട്ടും ഇത് കേൾക്കുന്നത് വളരെ ഫലസിദ്ധി ഉണ്ടാക്കുന്നതാണ്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഇത് ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ചൈത്രമാസത്തിലെ ശ്രീരാമനവമിക്ക് ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. എല്ലാവരും ശ്രീരാമ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഈ കർക്കിടകത്തിൽ ഇത് കേൾക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിന് ഒരുപാട് ഈശ്വരാനുഗ്രഹം കിട്ടുന്നതാണ്, പുണ്യവും കിട്ടുന്നതാണ്. എല്ലാവരും ജപിക്കാൻ ശ്രമിക്കുക. ഹിന്ദു ഭക്തിപരമായിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളെല്ലാം ചൊല്ലുവാൻ എല്ലാവർക്കും പേടിയാണ്. പലരും അതിനെ പേടിപ്പിക്കുന്ന രീതിയിൽ വെച്ചിട്ട്. പക്ഷെ നമുക്ക് ചൊല്ലാവുന്ന ഒരുപാട് മന്ത്രങ്ങളുണ്ട്, ഒരുപാട് സ്തോത്രങ്ങളുണ്ട്. ഇതെല്ലാം വളരെ ഭക്തിയോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. മനസ്സിന് സമാധാനം, ശാന്തി എല്ലാം കിട്ടുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.